Hello friends, welcome back to Gayami Leisure Time. ഇന്ന് സേമിയ ഉപയോഗിച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സേമിയ കയ്യിൽ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പായസം മാത്രം ഉണ്ടാക്കാതെ ഇതേപോലെ ഒരു മസാല സേമിയയും കൂടെ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ലഞ്ചിന് കഴിക്കാൻ നല്ലതാണ്. അതേപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും പറ്റിയ ഒരു അടിപൊളി മസാല സേമിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒരു 2 പേർക്കുള്ള ക്വാണ്ടിറ്റിയുടെ അളവാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഇതേപോലെ ഒരു പാത്രത്തിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലേക്കിപ്പോൾ ഞാനൊരു 250 ഗ്രാം സേമിയാണ് കേട്ടോ, നമ്മൾ പായസമൊക്കെ വെക്കുന്ന സേമിയാണ്. അപ്പോൾ 250 ഗ്രാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേണം ഈ സേമിയ ഇട്ട് കൊടുക്കാൻ. അതിൽ കിടന്നിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തന്നെ നമുക്കിതേപോലെ സേമിയ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു അരിപ്പ വഴി ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റൊരു ബൗളിലേക്കിത് മാറ്റാം. ഇപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊരു ബൗളിലേക്ക് മാറ്റിയത് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ കടായി എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും അതേപോലെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്കൊരു ബേ ലീഫ് വേണം. ഇനിയും ഇതിലേക്കൊരു 3-4 കുരുമുളക്, ഒരു പട്ട, ഒരു ഏലക്ക, ഒരു 2 ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുക്കാം. അതെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതേവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കുക. ഒരു 10-12 കാഷ്യൂനട്ടും അതേ അളവിൽ കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതിലിട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ആദ്യമേ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള, ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു മീഡിയം സൈസ് നമുക്കിതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ്, എല്ലാം ചെറിയ അളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പട്ടാണി ഇട്ട് കൊടുക്കാം. അപ്പോൾ പട്ടാണി നമുക്കിത് നേരത്തെ ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ നന്നായിട്ട് തിളപ്പിച്ച് വെച്ച് വെള്ളത്തിൽ ഇതേപോലെ പട്ടാണി ഇട്ട് എടുത്ത് മാറ്റിയതാണ്. അല്ലെങ്കിൽ ഫ്രോസൺ പട്ടാണി ഇട്ട് കൊടുത്താലും മതി. ഇനിയും അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, എല്ലാം അര ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഈ മസാലകളെല്ലാം ഇട്ട് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ലഞ്ചായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കട്ടായി പോയതാണ്. ഇനിയും 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളൊരു 1/4 കപ്പ് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഒന്ന് വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മസാലയെല്ലാം ഈ സേമിയയിൽ പിടിക്കണം. അപ്പോൾ ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ പിടിക്കണം. അതുകൊണ്ട് തന്നെ ഇത് തുടരെ നമുക്കിതേപോലെ ഇളക്കി സേമിയ ഇതേപോലെ അതിനകത്ത് മസാലയെല്ലാം ആവണം, ഉപ്പും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഇറങ്ങണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ ഈ മസാലയും ഇതെല്ലാം നന്നായിട്ട് ഈ സേമിയയിൽ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാവും. അപ്പോൾ ഞാൻ അടച്ച് വെക്കുകയാണ് ഒരു 5 മിനിറ്റത്തേക്ക്. ഇപ്പം നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ നാരങ്ങ നീര് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ നാരങ്ങ നീര് ചേർക്കുന്നില്ല, സോയാ സോസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഒരു ഫോർക്കും 2 ഫോർക്ക് ഉപയോഗിച്ചിട്ടോ ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഇപ്പോഴും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് മസാല സേമിയ. അപ്പോൾ ഇത് ഗ്യാസിനെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമേ ഇല്ല. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ എഗ്ഗ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാലും മതി. അടിപൊളിയാണ് കേട്ടോ. മുകളിൽ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി മസാല സേമിയ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.